ലഹരി ഇപ്പൊ ഭയങ്കര പ്രശ്നമാണല്ലോ. സിന്തറ്റിക് ലഹരിയും എം ഡി എം എയും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കുട്ടിയോട് അല്ലെങ്കിൽ ഒരു ചെങ്ങാതിയോട്, ഒരു വലിയ ആളോട് നിങ്ങൾ ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറയാൻ നമുക്കെന്താ അവകാശം? ഗവൺമെന്റിന് എന്താ അവകാശം? ഗവൺമെന്റ് നാട് നീളെ ലഹരിക്കെതിരായ ക്യാമ്പയിനുകൾ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് എന്താണ് അവകാശം? എന്റെ ശരീരം എന്റെ ഇഷ്ടം, എന്റെ കരളടിച്ചു പോയാലും തലച്ചോറടിച്ചു പോയാലും കണ്ണടിച്ചു പോയാലും ചിന്തകൾ മരവിച്ചാലും ഒന്നും ആരും നോക്കേണ്ട കാര്യമില്ല. എന്റെ ശരീരം എന്റെ അവകാശമാണ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് കഴിക്കും, ഇഷ്ടമുള്ളത് മണക്കും, ഇഷ്ടമുള്ളത് ഉപയോഗിക്കും. അതുകൊണ്ട് ലഹരി സാമൂഹികമായ വിപത്തിനെതിരെ നമ്മൾ മിണ്ടാൻ പാടില്ല എന്ന് വരും. ജീവിതം പരമാവധി ആസ്വദിക്കണം. അതിന് ലഹരി ആവശ്യമാണെങ്കിൽ ലഹരി ഉപയോഗിക്കണം. നോക്കൂ, അശ്ലീലങ്ങൾ, ആഭാസങ്ങൾ. എനിക്ക് എന്റെ ക്ലാസ്മേറ്റ് ആയ പെൺകുട്ടിയോട് അല്ലെങ്കിൽ എന്റെ സമപ്രായക്കാരിയായ പെൺകുട്ടിയോട് ഞാൻ ഒരിക്കലും നോക്കാൻ പാടില്ലാത്ത നോട്ടം നോക്കരുത് എന്ന് പറയാൻ പാടില്ല. ആ നോട്ടം എന്റെ കണ്ണുകൊണ്ട് ഞാൻ ചെയ്യണതാണ്, എന്നെ തടയാൻ ആരും വരാൻ പാടില്ല. അങ്ങനെ അശ്ലീലങ്ങൾ ഉമ്മയോടും ഉപ്പയോടും ഗുരുതുല്യമായി നമ്മൾ കാണേണ്ടവരോട് പോലും വൃത്തികേടുകൾ പറയാൻ എനിക്ക് പറ്റും. എന്റെ നാവാണ്, എന്റെ അവകാശമാണ്, ഞാനത് പറയും. തടഞ്ഞു വെക്കാൻ ആർക്കാണ് സ്വാതന്ത്ര്യമുള്ളത്? ഏത് അതോറിറ്റിക്കാണ് സ്വാതന്ത്ര്യമുള്ളത്? ഇനി മാത്രമല്ല, അടുത്ത നോക്കൂ, അടുത്തൊരു ഗുരുതരമായ പ്രശ്നങ്ങൾ നോക്കൂ. അഫയറുകൾ ആരും തടയാൻ പാടില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയോട് സംസാരിക്കും, ഇഷ്ടമുള്ള ആൺകുട്ടിയോട് സംസാരിക്കും. അതിന് അതിർവരമ്പുകളൊന്നും വെക്കാൻ പാടില്ല. ഞാൻ കല്യാണം കഴിച്ചതാണ്, എന്നാലും എനിക്ക് ഇഷ്ടമുള്ളവരോട് കൂടെ ഞാൻ സംസാരിക്കും, അവരോട് കൂടെ ഞാൻ പൊറുതി കൂട്ടും എന്നൊക്കെ പറയുന്നത് my body my right എന്ന് പറയുന്ന ആളുകൾ ഉയർത്തിക്കൊണ്ടിരുന്ന സ്ലോഗനാണ്.